രാവിലെ എല്ലാവരും എണീറ്റ് പായൊക്കെ മടക്കുന്ന സമയത്ത് അച്ഛനകത്തേക്ക് വന്നിട്ട് ഫ്രെയിം ചെയ്ത ഫോട്ടോ അവിടുന്ന് എടുത്ത് മാറ്റുകയാണ്. അച്ഛൻ ആ ഫോട്ടോയും കൊണ്ട് പുറത്തു പോയിട്ട് കുറേ നേരം അതിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. സുഭാഷ് എല്ലാവർക്കും ചായ കൊടുക്കുമ്പോൾ നിധി വയ്ക്കും, എന്നോടാരും സംസാരിക്കില്ലെന്ന് ഉറപ്പിച്ചാണോ? എഴുന്നേറ്റപ്പോൾ മുതൽ ശ്രദ്ധിക്കുക, ആരും എന്നോട് മിണ്ടുന്നില്ല. ഇത് കേൾക്കുമ്പോൾ നികേഷ് പിന്നെയും കരയാണ്. നിധി ചോദിക്കും, എന്താണ് നികേഷേ? നികേഷ് നിധിയുടെ അടുത്ത് പോയി പറയും, ഏട്ടത്തി ഏട്ടത്തിക്ക് പോവാതിരുന്നൂടെ? സുഭാഷ് പറയടാ, അങ്ങനെയൊന്നും പറയല്ലേ, ഏട്ടത്തി പോയാൽ ഈ വീട് പിന്നെയും പഴയ പോലെ ആവും. പ്ലീസ് ഏട്ടത്തി, ഏട്ടത്തി പോകണ്ട. ഏട്ടത്തി വരുന്നവരെ ഈ വീടൊരു നരകമായിരുന്നു. ഏട്ടത്തി പോയാൽ പിന്നെ ഈ വീട് അങ്ങനെയാവും. ഇതൊക്കെ കേൾക്കുമ്പോൾ സുധി നികേഷിനെ ആശ്വസിപ്പിക്കും. നികേഷ് സുധിയെ കെട്ടിപ്പിടിച്ചിട്ട് പറയും, ഏട്ടത്തിയോട് പോകണ്ടെന്ന് പറയേട്ടാ. ഹരീഷ് നിധിയോട് ചോദിക്കും, ഏട്ടത്തിക്ക് പോവാതിരുന്നൂടെ? കുറച്ച് നേരത്തേക്ക് ഈ ഡിവോഴ്സ് ഒന്ന് നീട്ടി വെച്ചൂടെ? ഞങ്ങളുടെ സ്വാർത്ഥതയെ ഇപ്പോൾ ഉള്ള സന്തോഷം പെട്ടെന്ന് ഇല്ലാതാവുമെന്ന് ഓർത്തപ്പം പറഞ്ഞതാ. നികേഷ് പറയും, ഏട്ടത്തി വേണമെങ്കിൽ സുധീഷ് ചേട്ടനെ ഡിവോഴ്സ് ചെയ്തോ, പക്ഷേ ഇവിടുന്ന് പോവാതിരുന്നൂടെ, ഇവിടെ താമസിച്ചൂടെ? സുധി പറയും, നിധിക്ക് വേണമെങ്കിൽ ഡിവോഴ്സ് തരാൻ ഞാൻ തയ്യാറാണ്. സുഭാഷ് പറയും, ഇന്നലെ രാത്രി മുഴുവൻ നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞത് നിധിയെ ഇതും പറഞ്ഞ് വിഷമിപ്പിക്കരുതെന്ന്. മോളെ, ഡിവോഴ്സിന് കൊടുത്താൽ എന്തായാലും കുറച്ച് സമയമെടുക്കും. അതുവരെ മോക്ക് ഇവിടെ നിന്നൂടെ? വാടക വീടിനേക്കാളും നല്ലതല്ലേ ഇവിടെ? മോളുടെ ഒരു കാര്യത്തിനും ഞങ്ങളാരും എതിരെ നിൽക്കില്ല. എല്ലാ കാര്യത്തിനും ഞങ്ങളും കൂടെ ഉണ്ടാവും. നികേഷ് പറയും, ശരിയെന്ന് പറയാ എടത്തി. അമ്പലത്തിൽ പോകുമ്പോൾ എടത്തിയുടെ അവിടെ നടക്കുമ്പോൾ ഒക്കെ ഒരു ദിവസം ഈ സന്തോഷം ഇല്ലാതാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. നികേഷ് നിധിയോട് കൈകൂപ്പി അപേക്ഷിക്കുകയാണ്. നിധി പറയും, ശരി, ഞാൻ പോകുന്നില്ല. നിധിയുടെ ആ വാക്ക് കേൾക്കുമ്പോൾ നികേഷിന് ഒരുപാട് ഒരുപാട് സന്തോഷമാവും. സുധി ഇങ്ങനെ മനസ്സിൽ പറയും, എന്റെ ഭാര്യയായിരുന്നൂടെ എന്ന് ആരും ചോദിക്കുന്നില്ല, എല്ലാവർക്കും അവളിവിടെ നിന്നാൽ മതി, എന്റെ ജീവിതം തകരുന്നത് ആർക്കും ഒരു പ്രശ്നമില്ല. നികേഷ് നിലവിളക്കിന്റെ മുന്നിൽ പോയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ സുഭാഷും ഹരീഷൊക്കെ നികേഷിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. ആ കൂട്ടത്തിലേക്ക് സുധി കൂടി വലിഞ്ഞു കയറി വന്നിട്ട് അവരെ കെട്ടിപ്പിടിക്കാൻ നോക്കുകയാണ്. അടുക്കളയിൽ സുഭാഷ് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഹരീഷ് വന്നിട്ട് സുഭാഷിനോട് സോറി പറയാണ്. സുഭാഷ് പറയും, അതൊന്നും കുഴപ്പമില്ലടാ, നീ ഇതുവരെ അതൊന്നും വിട്ടില്ലേ. അവരുടെ ചർച്ച സുധിയിലേക്ക് എത്തുമ്പോൾ സുഭാഷ് പറയും, എന്നെങ്കിലും നിധിക്ക് സുധിയെ ഇഷ്ടാവുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ചെറിയ ചെറിയ കള്ളങ്ങൾ പറയെങ്കിലും അവൻ സ്നേഹമുള്ളവനാ, അവനെ അവൾക്ക് ഇഷ്ടമാവും. ഈ വീട്ടിൽ അവളെല്ലാ കാലത്തും ഉണ്ടാവും. ഹരീഷും നികേഷും കൂടെ ഡൈനിങ് ഹാളിൽ മാങ്ങ തിന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സുധി അങ്ങോട്ട് വരും. ഹരീഷ് ചോദിക്കും, മാങ്ങ വേണോ? സുധി പറയും, വേണ്ട, എന്നാലും നീ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഹരീഷ് ചോദിക്കും, ഞാനെന്ത് സപ്പോർട്ട് ചെയ്ത്? സാധാരണ നീ ഒന്നും സംസാരിക്കാറില്ല, പക്ഷേ നീ കറക്റ്റ് പോയിന്റ് അങ്ങ് പറഞ്ഞു, അതാണ് എന്റെ ഹരീഷ് മോൻ എന്ന് പറഞ്ഞിട്ട് കവിളത്തൊന്നുള്ളൂ. നികേഷിനോട് ചോദിക്കും, നീ എന്ത് കരച്ചിലായിരുന്നടാ, പട്ടി മോങ്ങുന്ന പോലെയല്ലേ കിടന്ന് കരഞ്ഞത്? നികേഷ് പറയും, സുധീഷേട്ടൻ പോകുമെന്ന് പറഞ്ഞാൽ ഞാൻ കരയില്ല, പക്ഷേ ഏട്ടത്തിയുടെ കാര്യം അങ്ങനെയാണോ? എനിക്ക് എന്തുമാത്രം സങ്കടമായെന്നറിയോ? ആ സമയത്ത് നിധി അങ്ങോട്ട് വരികയാണ്. നിധി ചോദിക്കും, എനിക്ക് അങ്ങോട്ട് വരാമോ? എന്തോ കാര്യമായിട്ട് സംസാരിക്കുകയാണല്ലോ. അവർ പറയില്ല, ഏട്ടത്തി വന്നോന്നറിയും. അതിന്റെ ഇടയ്ക്ക് സുധി ഓരോ തമാശകളൊക്കെ പറയും. നിധി പറയും, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളെന്താ സുഭാഷ് ചേട്ടന്റെ കല്യാണം നടത്താത്തത്? സുനന്ദയുടെ കല്യാണം നടക്കാൻ പോവാ. അത് സുഭാഷ് ചേട്ടനെ എത്രമാത്രം ബാധിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയോ? സുനന്ദയ്ക്ക് സുഭാഷ് ചേട്ടനെ ഇഷ്ടമാണ്. സുഭാഷ് ചേട്ടന് തിരിച്ചും സുനന്ദയുടെ ഒരു ഇഷ്ടമുണ്ട്. സുധി പറയും, അങ്ങനെ ഒരു കല്യാണം നടക്കണമെങ്കിൽ തന്നെ സുനന്ദ കൂടി മുൻകൈ എടുക്കേണ്ടിയിരുന്നു.